നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ പണി തീർക്കാൻ എം വി ഗോവിന്ദന്റെ മാസ് മൂവ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോറ്റാൽ തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും cpm ഇല്ലാതാകുമെന്ന് എം വി ഗോവിന്ദൻ കരുതുന്നു. തെരഞ്ഞെടുപ്പിൽ തോറ്റോടിയാൽ പിണറായിയുടെ കാര്യം കട്ടപ്പുകയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത് നന്നായി എം വി ഗോവിന്ദനും അറിയാം. വെള്ളാപ്പള്ളി നടേശനെതിരെ എം വി ഗോവിന്ദൻ രംഗത്തെത്തിയത് ഇതിന് പിന്നാലെയാണ്. പിണറായിയുടെ വിശ്വസ്തനായി അറിയപ്പെടുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈഴവ സമുദായം ഒന്നടങ്കം ഒരു കാലത്ത് സി പി എമ്മിന് പിന്നിൽ അണിനിരന്നിരുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഈഴവ സമുദായം സി പി എമ്മിന് എതിരായത്. സി പി എമ്മിന്റെ ദയനീയ പരാജയത്തിനുള്ള പ്രധാന കാരണം ഈഴവ സമുദായം എതിരായതാണ്. പിണറായിയുടെ തീരുമാനത്തിന് വിരുദ്ധമായാണ് എം വി ഗോവിന്ദൻ പെരുമാറുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിച്ചാണ് S S N D P യോഗത്തിനെതിരെ രംഗത്തെത്തിയത്. എസ് എൻ ഡി പിയെ അതിശക്തമായി എതിർക്കാനും പാർട്ടി സെക്രട്ടറി ആഹ്വാനം ചെയ്തു. General secretary Vellappally Natesan S N D പിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുകയാണ് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ കോന്നിയിൽ K S K T U Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ചെറിയ ഇടവേളയ്ക്ക് ശേഷം cpm സംസ്ഥാന സെക്രട്ടറി എസ് എൻ ഡി പിക്കെതിരെ ആക്രമണം കടുപ്പിച്ചത്. എസ് എൻ ഡി പി നീക്കത്തെ ഇടതുപക്ഷം അതിശക്തമായി എതിർക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളിയുടെ ഭാര്യ ആലപ്പുഴയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. സംസ്ഥാനമൊട്ടാകെ എൽ ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുമുണ്ട്. ഈഴവ വോട്ടിൽ നല്ലൊരു ശതമാനം ബി ഡി ജെ എസ് വഴി ബി ജെ പിയിലെത്തിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. വൻ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും എൽ ഡി എഫ് ഉയർത്തിയ വിഷയങ്ങളെ തുണയ്ക്കുന്നവരാണ് കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളുമെന്നാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. കേരള ജനതയ്ക്ക് ബി ജെ പി പുറത്താക്കുക തന്നെ ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനായി ജനം ഇന്ത്യ മുന്നണിയെ പിന്തുണച്ച കോൺഗ്രസിന് വോട്ട് ചെയ്യുകയായിരുന്നു. പത്തൊൻപത് മണ്ഡലങ്ങളിലും തോറ്റെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു എന്ന് cpm സെക്രട്ടറി അവകാശപ്പെടുന്നു. തൃശൂരിൽ യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് പോയതാണ് അവർക്ക് കേരളത്തിൽ അവർക്കൊരു സീറ്റ് നേടാൻ കഴിഞ്ഞത്. ഇത് പാർട്ടി ഗൗരവമായി കാണുകയും ചെയ്തു. എസ് എൻ ഡി പി യോഗത്തെ കാവിക്കൊടികളുടെ കീഴിൽ കെട്ടാനുള്ള ശ്രമത്തിനെതിരെ പാർട്ടി ശക്തമായ പ്രചാരണവും ഇടപെടലുകളും നടത്തുമെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ cpm വോട്ടുകളും ബി ജെ പിക്ക് പോയി എന്ന് സമ്മതിച്ച ഗോവിന്ദൻ കോൺഗ്രസ് ചെലവിലാണ് ബി ജെ പി വിജയിച്ചത് എന്ന വാദത്തിനാണ് ഊന്നൽ നൽകിയത്. എം വി ഗോവിന്ദന്റെ പരാമർശങ്ങൾക്ക് വെള്ളാപ്പള്ളിയുടെ മറുപടി ഉടൻ പ്രതീക്ഷിക്കാം. വിജയപ്രതീക്ഷയുണ്ടായിരുന്ന കോട്ടയം പാർലമെന്റ് മണ്ഡലം ഇടതുമുന്നണിക്ക് നഷ്ടപ്പെട്ടതിന് കാരണം വെള്ളാപ്പള്ളിയാണ് എന്ന് ഇടതുമുന്നണി കരുതുന്നു. വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിക്കേണ്ട എന്ന നിലപാടാണ് പിണറായിക്കുള്ളത്. എന്നാൽ ഇതിനോട് പാർട്ടി സെക്രട്ടറി യോജിക്കുന്നുമില്ല.
അടിക്കടി എന്നതാണ് അദ്ദേഹത്തിന്റെ രീതി. കോട്ടയത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച തുഷാർ വെള്ളാപ്പള്ളിക്കാണ് പിണറായി നൽകിയ സഹായം ചരിത്രത്തിന്റെ ഭാഗമായത്. തുഷാറിന്റെ പിതാവ് വെള്ളാപ്പള്ളി നഗരത്തിനെതിരെ കോടതി ഉത്തരവിട്ട മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് അട്ടിമറിക്കാനാണ് C P M നീക്കം നടത്തിയത്. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായിരുന്ന ചാഴിക്കാടൻ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടിയിരുന്ന ഈഴവ വോട്ടുകൾ ഇല്ലാതെയാക്കി ഇടതുമുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാക്കിയ വെള്ളാപ്പള്ളിയെ രക്ഷിക്കാനാണ് പിണറായി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയത്. കോട്ടയം പാർലമെന്റിലെ വൈക്കം, കടുത്തുരുത്തി മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകൾ നിർണായകമാണ്. മൈക്രോ ഫിനാൻസ് കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത് ഇലക്ഷൻ കാലത്താണ്. വെള്ളാപ്പള്ളി നടേശനെതിരായ കേസിലാണ് തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതിയുടേതാണ് ഉത്തരവ്. അന്വേഷണം പൂർത്തിയാക്കി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അഴിമതി നടന്നിട്ടില്ല എന്ന വിജിലൻസ് റിപ്പോർട്ട് തള്ളുകയും ചെയ്തു കോടതി. S N D P union ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ പതിനഞ്ച് കോടിയിലധികം കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു വി എസിന്റെ പരാതി. പിന്നോക്കക്ഷേമ കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ വലിയ പലിശ നിരക്കിൽ താഴേക്ക് നൽകി തട്ടിപ്പ് നടത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തി ക്രമക്കേട് കണ്ടെത്തിയ വിജിലൻസ് വെള്ളാപ്പള്ളിയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. സംസ്ഥാനത്തിലുടനീളം നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് വിജിലൻസ് അന്വേഷിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എറണാകുളം റേഞ്ച് എസ് പി ഹിമേന്ദ്രനാഥാണ് അന്വേഷണങ്ങൾ ഏകോപിപ്പിച്ചത്. വിജിലൻസ് അന്വേഷണത്തിൽ അഞ്ച് കേസുകളാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചത്. മൈക്രോ ഫിനാൻസ് വായ്പകളായി നൽകിയ പണം സർക്കാരിലേക്ക് തിരികെ അടച്ചുവെന്നും താഴെത്തട്ടിലേക്ക് പണം നൽകിയതിൽ ക്രമക്കേട് കണ്ടെത്താനായിട്ടില്ല എന്നുമാണ് വിജിലൻസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. അൻപത്തിനാല് കേസിലും അന്വേഷണം അന്തിമഘട്ടത്തിലാണ്. അന്വേഷണം നടത്തുന്നതിനിടെ എല്ലാ ശാഖകളിൽ നിന്നും പണം തിരികെ അടച്ച് വിജിലൻസ് അന്വേഷണത്തിൽ നിന്ന് തലയൂരുകയും ചെയ്തു. സാമ്പത്തിക നഷ്ടം വന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഇതോടെ വിജിലൻസും പിന്നോട്ട് പോയി. അന്വേഷണം അവസാനിപ്പിച്ച് നൽകിയ റിപ്പോർട്ടിൽ പരാതി ഉണ്ടെങ്കിൽ അറിയിക്കാൻ ആവശ്യപ്പെട്ട് വി എസിന് തൃശൂർ വിജിലൻസ് കോടതി നോട്ടീസ് നൽകി. മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന്റെ കോർഡിനേറ്ററായിരുന്ന മഹേശൻ അന്വേഷണത്തിനിടെ ആത്മഹത്യ ചെയ്തിരുന്നു. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ആത്മഹത്യക്ക് പിന്നിൽ വെള്ളാപ്പള്ളിക്കും തുഷാറിനുമെതിരെ അന്വേഷണം ഉയരുകയും ഊർജിതമാവുകയും ചെയ്തു. ഇപ്പോൾ ആത്മഹത്യാ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി മകൻ കോടതിയിൽ ഹാജരാകുകയും ചെയ്തു. ഇതേ മകനെ ഉപയോഗിച്ച് കേസിൽ നിന്നും തലയൂരാനാണ് പിണറായി ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളും ശ്രമിക്കുന്നത്. കഴിഞ്ഞ സിറ്റിംഗിൽ വി എസിന്റെ മകൻ അരുൺകുമാർ കോടതിയിൽ ഹാജരായി തന്റെ പിതാവ് രോഗാതുരനാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന മട്ടിലാണ് അരുൺകുമാർ സംസാരിച്ചത്. ഇത് C P M നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു. എന്നാൽ കേസുമായി മുന്നോട്ട് പോകാനാണ് കോടതിയുടെ തീരുമാനം. വി എസിന്റെ പ്രഖ്യാപിത ശത്രുവാണ് വെള്ളാപ്പള്ളി. വി എസിന് തീരെ ശരീരസുഖമില്ലാത്ത സാഹചര്യത്തിൽ കേസ് തള്ളിപ്പോകണമെന്നാണ് വെള്ളാപ്പള്ളി കരുതുന്നത്. എന്നാൽ കോടതി കർശന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഇത് പിണറായി പ്രതീക്ഷിച്ചതല്ല. പിണറായിയും വെള്ളാപ്പള്ളിയുമായി ഈ സുശക്തമായ ബന്ധം നിലനിൽക്കുന്നുമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് വിജിലൻസ് കേസുകൾ അട്ടിമറിച്ചത്. വിജിലൻസ് ഭരിക്കുന്ന പിണറായി പറയുന്ന മാതൃകയിൽ മാത്രമാണ് ഉദ്യോഗസ്ഥർ പെരുമാറുക. വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസായതിനാൽ സർക്കാരിന്റെ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
ശബരിമല യുവതീ പ്രവേശന വിധി വന്നതിന് പിന്നാലെയുണ്ടായ വൻ എതിർക്കു എതിർപ്പുകളെ നേരിടുന്നതും സർക്കാർ മുൻകൈയെടുത്ത നവോത്ഥാന സമിതി ഉണ്ടാക്കിയതും ഇതിന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളി ഉണ്ടായിരുന്നു. വനിതാ മതിലടക്കം തീർത്ത് മുന്നോട്ട് പോയ സമിതി പിന്നെ നിർജീവമായി. എക്കാലവും വെള്ളാപ്പള്ളിയെ സഹായിക്കുന്ന നിലപാടാണ് പിണറായി സ്വീകരിച്ചത്. വെള്ളാപ്പള്ളിക്ക് ഡീലിറ്റ് നൽകാൻ പോലും പിണറായി തീരുമാനിച്ചിരുന്നു. കാന്തപുരത്തിനും വെള്ളാപ്പള്ളി നടേശനും ഡീലിറ്റ് നൽകാനുള്ള നീക്കം ഗവർണറാണ് പൊളിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിക്ക് വേണ്ടിയും മന്ത്രി മുഹമ്മദ് റിയാസ് കാന്തപുരത്തിന് വേണ്ടിയും സർവകലാശാല ഉന്നതരോട് ശുപാർശ ചെയ്തതെന്നാണ് സേവ് യൂണിവേഴ്സിറ്റി കാമ്പയിൻ കമ്മിറ്റി ഗവർണറെ അറിയിച്ചത്. ഇത് വിവാദമായപ്പോൾ കാന്തപുരം ഡീലിറ്റ് വേണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തായാലും വെള്ളാപ്പള്ളിയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. വെള്ളാപ്പള്ളി നടേശനെതിരെ കോടതി ഉത്തരവുണ്ടായെങ്കിലും കോടതിക്ക് നേരിട്ട് അന്വേഷിക്കാൻ കഴിയില്ല. വിജിലൻസ് വീണ്ടും അന്വേഷിക്കുക, വീണ്ടും അന്വേഷണം നടത്തി വെള്ളാപ്പള്ളിയെ കുറ്റവിമുക്തനാക്കിയാൽ പിണറായിക്ക് നേട്ടം കൊയ്യാം. എന്നാൽ സ്വന്തം തട്ടകത്തിൽ വെള്ളാപ്പള്ളി കളിക്കില്ല. അതാണ് അദ്ദേഹത്തിന്റെ രീതി. ചാഴിക്കാടനെ മനസ്സുകൊണ്ട് ഇഷ്ടമായിരുന്നില്ല പിണറായിക്ക്. കോട്ടയം പാർലമെന്റ് ഇലക്ഷനിൽ നിന്നും മന്ത്രി വാസവൻ മാറി നിന്നതും തന്ത്രത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇനി പിണറായി വെള്ളാപ്പള്ളി കളി വിജയിക്കില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ തന്ത്രങ്ങൾ പാർട്ടിയിൽ വിലപോവില്ല എന്നാണ് എം വി ഗോവിന്ദന്റെ നിലപാട്. പാർട്ടിയിലല്ല, യെച്ചൂരി എതിർത്താലും വെള്ളാപ്പള്ളിയോട് ഗോവിന്ദൻ പൊറുക്കുകയില്ല. പാർട്ടിയല്ല, ഇനി സാക്ഷാൽ യെച്ചൂരി പറഞ്ഞാലും ഒരു കാര്യവുമില്ല എന്ന് സാരം.